പ്രമേഹ രോഗികൾ ഏറ്റവും കൂടുതൽ ചോദിക്കുന്ന ഒരു ചോദ്യം മധുരം കുറച്ചെങ്കിലും കഴിക്കാമോ എന്നുള്ളതാണ്. പ്രമേഹ രോഗികൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു മധുരമാണ് സ്റ്റീവിയ. ഇത് മാർക്കറ്റിൽ പല കോൺസെൻട്രേറ്റഡ് പാക്കറ്റ്സുകളിലും സ്വീറ്റ്നർ ആർട്ടിഫിഷ്യൽ എന്ന രീതിയിലുമൊക്കെ ലഭ്യമാണ്. എന്താണ് ഈ സ്റ്റീവിയ? സൗത്ത് അമേരിക്കയിൽ കണ്ടുവരുന്ന സ്റ്റീവിയ റെബോദിയാന എന്ന് പറയുന്ന വൃക്ഷത്തിന്റെ ഇലകളിൽ നിന്നാണ് ഇത് എക്സ്ട്രാക്ട് ചെയ്ത് എടുക്കുന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് സീറോ കാലോറി, അതായത് കാർബോഹൈഡ്രേറ്റോ ഫാറ്റോ ഒന്നും ശരീരത്തിൽ കൂട്ടാതെ മധുരം മാത്രം തരുന്ന ഒരു തരം പ്ലാന്റ് ആണ്. ഇത് സാധാരണ പഞ്ചസാരയേക്കാൾ 50 മുതൽ 400 മടങ്ങ് വരെ മധുരം കൂടുതലുള്ള എക്സ്ട്രാക്റ്റ് ആണ്. Zero glycemic index, zero calorie ആയത് കാരണം ഇത് ഡയബറ്റിക് രോഗികൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഈ സ്റ്റീവിയ ഞാൻ പറഞ്ഞ പോലെ കോൺസെൻട്രേറ്റഡ് എക്സ്ട്രാക്ട്സ് മാർക്കറ്റിൽ നിന്ന് ലഭിക്കും. എന്നാൽ ഇത് ശ്രദ്ധിക്കേണ്ടത് അതിൽ വേറെ ആഡഡ് ഷുഗേഴ്സ് ഒന്നും ഇല്ല, സ്റ്റീവിയ മാത്രമാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് ഇത് വാങ്ങി ഉപയോഗിക്കാവുന്നതാണ്. പ്രമേഹ രോഗികൾക്ക് മധുരം കഴിക്കണമെന്ന് തോന്നുമ്പോൾ ചില സമയത്ത് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് ഈ സ്റ്റീവിയ.